ഞെട്ടിച്ച് വിക്രവും പാർവതിയും പാ രഞ്ജിത്തിന്റെ thangalaan trailer. Chiyaan Vikram ആരാധകർ ഏറെ പ്രതീക്ഷയോടെയും ആകാംക്ഷയോടെയും കാത്തിരിക്കുന്ന ചിത്രമാണ് തങ്കലാൻ. പാ രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയിരിക്കുകയാണ്. നച്ചത്തിരം നഗർഗിരത് എന്ന സിനിമയ്ക്ക് ശേഷം പാ രഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന തങ്കലാൻ കർണാടകയിലെ കോലാർ ഗോൾഡ് ഫീൽഡിന്റെ പശ്ചാത്തലത്തിലാണ് സിനിമയുടെ കഥ വികസിക്കുന്നത്. സ്വർണ്ണ ഖനനത്തിനായി തങ്ങളുടെ ഭൂമി ചൂഷണം ചെയ്യാൻ ലക്ഷ്യമിടുന്ന ബ്രിട്ടീഷ് കൊളോണിയൽ സേനയ്ക്കെതിരായ ഒരു ആദിവാസി നേതാവിന്റെ ചെറുത്തുനിൽപ്പിനെ കേന്ദ്രീകരിച്ചാണ് തങ്കലാൻ ഒരുക്കിയിരിക്കുന്നത്. വിക്രത്തിന്റെ കരിയറിലെ അറുപത്തിയൊന്ന് ചിത്രം കൂടിയാണ് തങ്കലാൻ.
அப்படி என்னதான் ஓடுமா உன் மண்டை இருக்கிற உலகத்துல?
ആഗസ്റ്റ് പതിനഞ്ചിന് തമിഴ്, മലയാളം, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി തങ്കലാൻ തിയേറ്ററുകളിലെത്തും. പാർവതി തിരുവോത്തും മാളവിക മോഹനനുമാണ് നായികമാർ. പശുപതി, ഡാനിയൽ കാൽഡാഗരോണ്, അർജുൻ അൻപുധൻ, സമ്പത്ത് റാം എന്നിവരും ഈ ചിത്രത്തിൽ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. സിനിമയുടെ സംഗീതമൊരുക്കുന്നത് ജി വി പ്രകാശ് കുമാറാണ്. എ കിഷോർ കുമാറിന്റെ ഛായാഗ്രഹണത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് സെൽവ ആർ കൈകാര്യം ചെയ്യുന്നു. എസ് എസ് മൂർത്തി കല സംവിധാനവും സ്റ്റണ്ണർ സാം ആക്ഷൻ രംഗങ്ങളും ഒരുക്കുന്നു. മൃണാൽ എന്റർടൈൻമെന്റ് ആണ് കേരളത്തിൽ തങ്കലാൻ സിനിമ പ്രദർശനത്തിനെത്തിക്കുന്നത്. മാർക്കറ്റിംഗ് വിപിൻ കുമാർ. തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ, മലയാളം എന്നീ ഭാഷകളിൽ പാൻ ഇന്ത്യൻ ചിത്രമായിട്ടാണ് തങ്കലാൻ പുറത്തിറങ്ങുന്നത്.
துணிஞ்சவனுக்கு மட்டும்தான் இங்க வாழ்க்கை.